ഡോക്ടർ ഹാരിസ് ചിറക്കൽ, അദ്ദേഹത്തെ തള്ളിക്കൊണ്ടാണ് ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ്. മുഖ്യമന്ത്രി ഇതൊക്കെ പറയുമ്പോഴും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു കാര്യം, എന്തിന് ഇത്രത്തോളം എന്താ പറയുക വീഴ്ച വരുത്തുന്ന അല്ലെങ്കിൽ ഇത്രത്തോളം ഒരു കഴിവില്ലാത്ത എന്ന് പൊതുജനം പോലും വിലയിരുത്തുന്ന ഒരു ആരോഗ്യമന്ത്രിയെ അദ്ദേഹം ചുമക്കണം?
അതെ അതെ,
അദ്ദേഹം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് മുഖ്യമന്ത്രി എന്തിന് വെച്ചുകൊണ്ടിരിക്കണം, മാറ്റിക്കൂടെ എന്നുള്ളൊരു ചോദ്യം പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുന്നുണ്ട്.
മുഖ്യമന്ത്രി പ്രജിത ചോദിച്ച ഈ ചോദ്യം ഏതാണ്ട് ഒരു 2 വർഷത്തിന് എന്നു മുതൽ വീണ ജോർജ് ഈ പറയുന്ന സംസ്ഥാനത്തിൻ്റെ ആരോഗ്യമന്ത്രിയായോ ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് ഇവിടുത്തെ സമൂഹം. കാര്യം ആരോഗ്യവകുപ്പ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു നിസ്സാരപ്പെട്ടൊരു വകുപ്പല്ല. ആരോഗ്യവകുപ്പിന് അതിൻ്റേതായ ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്. വെച്ചാൽ പൊതുജനങ്ങളുമായി ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു വിഭാഗമാണ് ആരോഗ്യവകുപ്പ്. ഇപ്പം നമുക്കെല്ലാം തന്നെ ഒരു പനിയോ ജലദോഷമോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ വിട്ടുമാറാത്ത പനിയോ ഒക്കെ വന്നാൽ നമ്മളൊരിക്കലും എറണാകുളത്തെ മുന്തിയന ഹോസ്പിറ്റലിലോട്ടൊന്നും പോകത്തില്ല. ഞാൻ പോവില്ല. ഞാൻ എറണാകുളത്തെ ജില്ലാ ആശുപത്രിയിലേക്ക് ഞാൻ പോകത്തുള്ളൂ. അത് നമ്മുടെ സാധാരണക്കാരൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ജില്ലാ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ, അതിൻ്റെ താഴെയുള്ള മറ്റേത് ആശുപത്രികളും സാധാരണക്കാരനെ അപ്രോച്ചബിൾ ആയിരിക്കണം. കാര്യം ഈവൻ പാരസെറ്റമോൾ ഗുളികയെങ്കിലും അവിടെ നമുക്ക് വാങ്ങാൻ കഴിയണം, അല്ലേ? അത് ഇവർക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് അതിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഒരു വശം. അതിൽ പാർട്ടിക്കകത്ത് അതിഭീകരമായി ഇവർക്കെതിരെ ഇപ്പോൾ കൊണ്ട് വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട് വീണ ജോർജിനെതിരെ.
വീണ ജോർജിനെതിരെ
പാർട്ടിയുടെ വിമർശനം ഇവിടെ നമുക്ക് വിഷയമാവേണ്ട കാര്യമല്ല. കാര്യം സമൂഹത്തിൻ്റെതാണ്. നമ്മൾ എന്നോട് പ്രീത ചോദിച്ച ചോദ്യം. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ നമുക്കിത് പറയാം. തുടക്കത്തിൽ പ്രീത എന്നോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. മുഖ്യമന്ത്രി ഈ കഴിഞ്ഞ ദിവസം ഡോക്ടർ ഹാരിസിന്റെ വിമർശനത്തിനെ തെറ്റാണ് എന്ന് പറഞ്ഞൊരു കാര്യം. മുഖ്യമന്ത്രിക്ക് അങ്ങനെ പറയാനേ കഴിയും. കാര്യം ഭരണത്തിലിരിക്കുന്ന മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ രാജാവ് എന്നൊക്കെ പറയൂലേ, രാജാവിൻ്റെ ഭരണത്തെ മോശമാണെന്ന് ഏതെങ്കിലും പ്രജ പറഞ്ഞ രാജാവ് പറയുമോ എൻ്റെ ഭരണം മോശമാണെന്ന്? രാജാവ് ഒരു വേദിയിൽ പറയും. ഇപ്പം അദ്ദേഹം ഒരു രാജാവാണിപ്പോൾ, 10 കൊല്ലമായി ഇപ്പോൾ ഒരു രാജാവാണ്. അപ്പോൾ രാജാവ് ചെയ്യുന്ന, രാജാവ് നഗ്നനാണെന്ന് കൂടെ നിന്ന സഭയിൽ ആ കഥ അറിയാമല്ലോ. അത് ഉള്ളവർ ആ രാജാവ് നിങ്ങൾക്ക് വസ്ത്രം അണിയിക്കുന്നു, ആ കഥ വസ്ത്രം അണിയിക്കുന്നു പറഞ്ഞ് ഒന്നും ഇടാതെ കൊണ്ടുപോകുമ്പോൾ ഒരു കുട്ടിയാണ് വിളിച്ച് പറയുന്നത്. അതുപോലെ സമൂഹം പറയുകയാണ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്യുന്ന ഡോക്ടർ പറയുന്നു ഇങ്ങനെയൊക്കെയാണെന്ന്. അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ പറയാനേ കഴിയൂ. അപ്പൊ അദ്ദേഹം ആ സ്റ്റേറ്റ്മെന്റ് അങ്ങനെ പറയുന്നു. തിരിച്ച് പാവം ആ ഡോക്ടർ മറുപടി എന്തെന്നറിയോ? ഒരു അല്പം മുമ്പ് അദ്ദേഹം മറുപടി വന്നത്, അദ്ദേഹം പാർട്ടി അവരുടെ യൂണിയനിൽ പെട്ട ആളാണ്, ഒരു പിതാവല്ലേ അദ്ദേഹം. ഈ പറയുന്ന ഒരു പിതാവ് പറയുമ്പോൾ നമുക്കത് കേൾക്കാനല്ലേ പറ്റുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ വരെ ആ മനുഷ്യൻ ഡൗൺ ടു എർത്തായിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ അത് ഇതിന്റെ ഒരു പിതാവാണ് പറയുന്നതല്ലേ.
ഈ ഡോക്ടർ പറഞ്ഞിരിക്കുന്നു അല്ലേ, പിതാവല്ലേ?
ഇപ്പൊ അല്പം മുമ്പ് ഞാൻ കണ്ടതാണ് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്. അപ്പൊ നമുക്ക് ഇതിൽ കൂടുതൽ എന്ത് നമുക്ക് പറയാൻ കഴിയും അല്ലേ? ഒരു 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 ഡോക്ടർ കൂടെ ഇരിക്കുന്ന രോഗികൾക്ക് വരെ എക്യുപ്മെന്റ്സ് ഇല്ല എന്ന് പറഞ്ഞിട്ട് കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുത്ത് അങ്ങനെയൊക്കെയുള്ള വളരെ വിരളമായിട്ടുള്ള ഡോക്ടേഴ്സിനെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുള്ളൂ. ചിലപ്പോൾ പ്രജിതയ്ക്കും പറയാൻ കഴിയുമായിരിക്കും.
അതെ, പല പല മെഡിക്കൽ കോളേജുകളിലും ജനറൽ ആശുപത്രികളിലൊക്കെ ചില ഡോക്ടർമാരുണ്ട്.
മനുഷ്യത്വമുള്ള ഭയങ്കര മനുഷ്യത്വം,
ആ ഡോക്ടറെ കാണാൻ വേണ്ടി മാത്രം ആളുകൾ വരും. അവർക്ക് കണ്ടാൽ മതി. അതെന്തുകൊണ്ടാണെന്നറിയാം? അവരിലുള്ള വിശ്വാസം കൊണ്ടാണ്.
വിശ്വാസം മാത്രമല്ല സംവേദം, പരസ്പരം സംവേദം, നമ്മൾ പരസ്പരം അവരുടെ മനസ്സിലെ രോഗം അറിയും, കറക്റ്റ് അറിയും.
ഈ സംവാദം നടക്കുക, അത് ഈ അതെ അതെ, എന്താണെന്ന് അവർക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും.
തീർച്ചയായിട്ടും
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ചില ഡോക്ടർ ഇപ്പം ഈ ഇവിടെയൊക്കെ ആണെങ്കിലും ചില ഡോക്ടർമാർ പോയാലും ജനങ്ങൾ പറഞ്ഞ് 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 സമരം ചെയ്ത് ആ ഡോക്ടർമാരെ തിരിച്ചു കൊണ്ടുവരും.
തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ ഒരുപാടുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത്തരത്തിലുള്ള ഡോക്ടർമാരാണ് ആക്ച്വലി ഈ സമൂഹത്തിന് വേണ്ടത്.
തീർച്ചയായിട്ടും
അപ്പൊ അവർ ചെയ്യുന്ന ഒരു കർമ്മത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ ഇദ്ദേഹം ഈ പറയുന്ന ഡോക്ടർ ഈ ഒരു പോസ്റ്റ് ഇട്ടപ്പോ ഉപകരണങ്ങളൊക്കെ പറന്നു വന്നു അല്ലേ?
അതെ, അതാണ് അതാണ്.
പറഞ്ഞപ്പോ പറന്നു വന്നു.
അതെ
പറയാതിരുന്ന ഇത്രയും ദിവസം നാളുകൾ അദ്ദേഹം കയറി ഇറങ്ങി കൊടുത്ത അപേക്ഷകൾ, പരിവേദനങ്ങൾ ഇതെല്ലാം പറഞ്ഞിട്ടും ഇതെല്ലാം എടുത്ത് മാറ്റിവെച്ചു അല്ലെ?
അതെ, എടുത്ത് മാറ്റി വെച്ച്. അതെ അതെ,
ഒരു വിഷയം പബ്ലിക് ഡൊമൈനിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്തപ്പോ ഉപകരണങ്ങൾ പറന്നു വന്നു. അപ്പോ ഇത്തരത്തിലെല്ലാവരും, ഇത്തരത്തിൽ അമർഷമുള്ള ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്, നേരെ വഴിയെ പോകുന്ന ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്.
ഉണ്ട് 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 ഉണ്ട്,
അവരൊക്കെയും ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ പബ്ലിക് ഡൊമൈനിലേക്ക് ഇടാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നാണം കെട്ടു പോവും.
തീർച്ചയായിട്ടും. അല്ല, ഇനിയിപ്പോ എന്നറിയോ, ഇതിനൊരു സൊല്യൂഷന്റെ കാരണം കൂടെ മറ്റൊന്നുമല്ല, ഭരണത്തിൽ ഇരിക്കാൻ ഇനി 2 കൊല്ലം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അഹങ്കരിച്ചേനെ, കുന്തളിച്ചേനെ. കാര്യം ഇനി ആകെ 8 മാസമേ ഉള്ളൂ. 8 മാസം വരുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ചേ പറ്റൂ. രണ്ട്, പ്രീത ഇപ്പൊ അല്പം മുമ്പ് സംസാരിച്ച പോലെ ഇത് സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞൊരു സാധനം കൂടിയാണ്. സോഷ്യൽ ഇത് എടുത്തു കഴിഞ്ഞു, പബ്ലിക് ഇത് എടുത്തു കഴിഞ്ഞു. പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ സ്റ്റേറ്റ്മെന്റ് ഇന്നലെ പറയുമ്പോൾ തന്നെ അതിവിടെ മുഖ്യധാരയിലെത്തി. അതിൽ അവരൊക്കെ തന്നെ അതിൽ അവരുടെ പ്രതികരണം പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുമ്പോൾ നമ്മളൊരല്പം രാഷ്ട്രീയം കൂടെ പറയും. പൊതുസമൂഹത്തിന്റെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ രാഷ്ട്രീയം തന്നെ നമുക്ക് പറയുമ്പോൾ MA baby വരെ, പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി MA baby വരെ ഈ ഒരു അവസ്ഥയ്ക്കെതിരെ സംസാരിച്ചതായിട്ടാണ് പുറത്തു വരുന്ന വാർത്ത. അതായത് ആരോഗ്യ മേഖലയിൽ എന്തിന് ഇങ്ങനെ ഒരു വേള ഒരു അറിവുമില്ലാത്ത ഒരു ആളിനെ, ഇപ്പൊ ഞാൻ ഒരു ചെറിയ കാര്യം കൂടെ പറയാൻ പറ്റില്ല. അതായത് ഇവര് ഈ പറയുന്ന വീണ ജോർജ് ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു. വീണ ജോർജിന് മാധ്യമ പ്രവർത്തകയായിരുന്നവർ ആദ്യം അവർ സ്വതന്ത്രമായിട്ടാണ് മത്സരിച്ചത്. അന്ന് സ്വതന്ത്രമായിട്ട്, പാർട്ടിയുടെ സ്വതന്ത്രമായിട്ടാണ് മത്സരിച്ചത്. CPM-ൽ ഇപ്പൊ ഒരു ഏരിയ കമ്മിറ്റി അംഗമാണ്. 2014 സ്വതന്ത്രയും 2016 ശിവദാസൻ നായർ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഒരു പ്രമുഖ നേതാവിനെ തോൽപ്പിച്ചിട്ടാണ് അവർ വരുന്നത്. അവരുടെ ഭർത്താവ് ഓർത്തഡോക്സ് സഭയുടെ മുൻ സെക്രട്ടറിയാണ്. അപ്പോൾ ഓർത്തഡോക്സ് സഭയുടെ മുൻ സെക്രട്ടറി ആയതുകൊണ്ട് അവിടെ നിന്ന് കുറച്ച് വോട്ട് വരണമല്ലോ. അപ്പോൾ CPM നമ്മൾ അല്പം മുമ്പ് സംസാരിച്ച നമ്മുടെ ഒരു സംസാരത്തിൽ നമ്മൾ പറഞ്ഞ ഒരു സംഗതി ഉണ്ടായിരുന്നു. അതായത് CPM-ന് ഇപ്പൊ കിട്ടിയിരിക്കുന്ന, അതായത് കോൺഗ്രസിന് നഷ്ടമായ കോട്ടയം, പത്തനംതിട്ട, കൊല്ലം എന്നീ സ്ഥലങ്ങൾ പറഞ്ഞു, തിരുവനന്തപുരം ഒക്കെ പറഞ്ഞാൽ പത്തനംതിട്ട ഷുവറായിട്ടുണ്ടായിരുന്ന ഒരു സീറ്റാണ്. PJ കുര്യനൊക്കെ ഹോൾഡുള്ളൊരു സ്ഥലമാണ്. അവിടെ ഒരു ക്രിസ്ത്യൻ നാമധാരി ഓർത്തഡോക്സ് സഭയിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുക എന്ന് പറയുമ്പോൾ ആ വോട്ട് കിട്ടുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അങ്ങനെ ആ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഓർത്തഡോക്സ് സഭയുടെ സെക്രട്ടറി ആയിട്ടുള്ള മുൻ സെക്രട്ടറിയുടെ ഭാര്യയായ വീണ ജോർജിനെ ഇപ്പോഴും പിണറായി വിജയൻ ബൈ പൊളിറ്റിക്കലി കൊണ്ടിങ്ങനെ ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കുന്നത്. അത് പാർട്ടി ഇന്നിപ്പോൾ ചോദ്യം ചെയ്തതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അല്പം മുമ്പ് സംസാരിച്ച ഇപ്പോഴവർ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമാണെന്ന് പറയുന്നു. ഇതിനു മുമ്പ് അവർ 2014 സ്വതന്ത്രമായി മത്സരിച്ചു, 2016 അവർ പാർട്ടിയുടെ അംഗമായി. ഇവിടെ CPM എന്ന് പറയുന്ന പാർട്ടി അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി അവരുടെ ജില്ലാ സെക്രട്ടറി അല്ലെങ്കിൽ പോട്ടെ പിന്നെ മറ്റേതെങ്കിലും ഉന്നത പദവിയിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിൽ ഇരുന്ന ഒരാളിനെ അവർ മന്ത്രിയാക്കുള്ളൂ. ഒരു DCC പ്രസിഡന്റിനെ MLA ആക്കുള്ളൂ. ആ MLA ആകുമ്പോൾ പിന്നെ അദ്ദേഹത്തിനെ മന്ത്രിയാക്കും. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ അറിയോ? പാർട്ടിയിൽ ചില പിന്നെ ചിട്ടവട്ടങ്ങളുണ്ട്. ഇപ്പം ഒരു കമ്മിറ്റി നടക്കുന്നു, കമ്മിറ്റിയിൽ പിന്നെ അജണ്ട തുടങ്ങിയിട്ട് അതിൻ്റെ ഈ പറയുന്ന മിനിറ്റ്സ് വരെ എഴുതി വെക്കുന്നുണ്ട്. എല്ലാ പാർട്ടികളും മിനിറ്റ്സ് എഴുതാനായിട്ട് നോട്ട്ബുക്കും കൊടുത്ത് കമ്മിറ്റിയിൽ ആളെ ഇരുത്തും. അതൊക്കെ നമ്മൾ പടിപടിയായിട്ട് ഒരാൾ വളരുന്നതാണ്, ഒരു കരിയർ ഗ്രോത്താണ്. അതാണ് ഒരു മന്ത്രി പദത്തിലിരിക്കുമ്പോൾ ഒരു മന്ത്രി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ ചെയ്യേണ്ടത്. ഇന്ന് എന്തൊക്കെയാണ് പരിപാടികൾ, എന്താണ് ഇന്നത്തെ അജണ്ട, എന്തായി, ആ ഫയൽ എഴുതിയെങ്കിൽ ഏത് ഉയർന്ന ഉദ്യോഗസ്ഥനാണെങ്കിൽ ആ ഫയലിങ് കൊണ്ടുവരും, എനിക്കൊന്ന് പഠിക്കണം. ഇതൊക്കെ നമ്മുടെ പഴയ മന്ത്രിമാർ ചെയ്തിട്ടുണ്ട്. ഗൗരിയമ്മ മുതൽ പിന്നെ നമ്മളെ പാലോളി മുഹമ്മദ് കുട്ടി, ഇങ്ങനെയൊക്കെയുള്ള പല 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 നമ്മുടെ ജനകീയരായ മന്ത്രിമാരാണെങ്കിൽ ഈ രണ്ട് പേരും ഞാൻ പെട്ടെന്ന് പറഞ്ഞത്. അപ്പോൾ EK Imbichi Bava വിദ്യാഭ്യാസം ഇല്ലാത്തൊരു മന്ത്രിയായിരുന്നു, വിദ്യാഭ്യാസം വലുതായിട്ടില്ലായിരുന്നു. അദ്ദേഹം പോലും ഇതേപോലെ പഠിച്ചിട്ടേ പറയുള്ളായിരുന്നു. അപ്പൊ നമുക്ക് വേണ്ടത് ഇവർക്ക് പ്രാഥമികമായി നമുക്ക് പറയാനുള്ളത് പ്രാഥമികമായി കിട്ടേണ്ട ഒരു രീതിയുണ്ട്, അഡ്മിനിസ്ട്രേഷന്റെ രീതിയുണ്ട്. ഇപ്പൊ ഒരു മന്ത്രിയാവുമ്പോൾ എങ്ങനെയാണ് എന്ന് ഒന്നും അറിയില്ല. ഇങ്ങനെ ആകാശത്ത് നിന്ന് പൊട്ടി വീണു, പിടിച്ച് സ്ഥാനാർത്ഥിയാക്കി, ഭർത്താവ് ഭയങ്കര പൊക്കത്തിരിക്കുന്ന ആള്, then MLA ആയി, സന്തോഷം, ഒരു സമ്മാനം കൊടുക്കണ പോലെ അതാണ്ട് ഇരിക്കട്ടെ ആരോഗ്യ വകുപ്പ് സന്തോഷമായിട്ട്. ആരോഗ്യ വകുപ്പ് എന്താ?
ചേട്ടൻ ആ പറയുന്നതിനോട് എങ്ങനെ യോജിക്കാൻ പറ്റും?
എനിക്ക് യോജിപ്പൊന്നുമില്ല, ഞാനതിനെ വിമർശിച്ചാ പറയുന്ന.
അല്ല, MLA ആയി ശരിയാണ്, പ്രവർത്തന പരിചയമില്ല, അത് നമ്മൾ സമ്മതിക്കണം.
അതെ അതെ അതെ
പ്രവർത്തന പരിചയം ഇല്ലാത്ത ഒരാൾ വരുമ്പോൾ അതിൻ്റെതായ പാകപ്പിഴവുണ്ട്.
അതെ
MLA ആയിരുന്ന ആളാണ്.
ആ MLA ആയിരുന്നിട്ട് പഠിച്ചില്ല,
MLA ആയിരുന്നിട്ട് പഠിച്ചില്ലെങ്കിൽ അതിനെ എടുത്ത് തലയിൽ വെക്കുമ്പോൾ വോട്ട് ബാങ്കിന് വേണ്ടി മാത്രം ഇത്തരത്തിലുള്ള ഏർപ്പാട് ചെയ്യരുതെന്ന് പറയാതെ പറയുകയാണ് ജനം പോലും.
എന്തിനെ തെളിയ വെക്കണം? അതിനെ പറയാതെ പറയുന്നത് ജനം പറയും, പക്ഷെ പാർട്ടിക്കകത്ത് എങ്ങനെ പറയും?
അതും മനസ്സിലാക്കണം.
പാർട്ടിക്കകത്ത് മുട്ടടിക്കും പാർട്ടിക്കകത്ത്.
വോട്ടിന് വേണ്ടി അതെ, ആ മുട്ടിടി മാറ്റാതെ ഈ പാർട്ടി നന്നാവൂല.
അല്ല, പാർട്ടി നന്നാവാന്നില്ല, തീർന്ന് പടുകുഴിയിലേക്കൊക്കെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ അവസാനത്തെ നമ്മൾ ഈ കത്തുമ്പോ ആളി ഒരു കത്തൽ കത്തും എന്ന് പറയില്ലേ, അതുപോലൊരു ആളി കത്തലാണ് ഇപ്പം.
ഇപ്പോ വീണ ജോർജിന്റെ ഇന്റർവ്യൂവിൽ പറയുന്നു, നയം വ്യക്തിയല്ല നയമാണ് പ്രധാനം. ഈ ഇടതുപക്ഷത്തിന്റെ നയത്തിൽ ആരോഗ്യരംഗത്തെ ഇത്തരത്തിൽ മുച്ചൂട് മുടിപ്പിക്കണമെന്നുണ്ടോ?
അത് നമുക്കറിയില്ല, അത് അവരുടെ.
അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
അത്തരത്തിൽ അല്ല ഞാൻ ചോദിക്കുന്നതാണ്, ഇത്തരം മുച്ചൂട് മുടിപ്പിക്കണമെന്നുണ്ടോ? 5 വർഷമായി, 5-ാം വർഷമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
ഈ 5-ാം വർഷമായിട്ടും പല ഹോസ്പിറ്റലുകളിലും മരുന്ന് പോലുമില്ല.
തീർച്ചയായിട്ടും.
സാധാരണക്കാരന് ലഭിക്കേണ്ട അതെ, അതുപോലും ഇല്ലാതെയാണ് പലതും പ്രവർത്തിക്കുന്നത്.
നമ്മൾ പറഞ്ഞ പോലെ മരുന്ന് പോലും ഇല്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതൊന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയുമോ?
അല്ല, അങ്ങനെയല്ല, അവരിങ്ങനെ തളികയിൽ വന്നു, അവരിങ്ങനെ തളികയിൽ
തളികയിൽ വന്നെങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പിന് ആ തളികയിൽ നിന്ന് തെറിച്ച് താഴെ കിടക്കും, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും. അതായത് പത്തനംതിട്ട പാർട്ടി ഇപ്പോൾ ഇതിനെ വിമർശിച്ചിട്ടുണ്ട്. ഇതേപോലെ ഇത്തരത്തിൽ മരുന്ന് പോലും കിട്ടാത്തൊരവസ്ഥ എന്തിനവരെ മന്ത്രിയാക്കി? ആരോഗ്യവകുപ്പ് KK ശൈലജയെ പോലൊരു വലിയ പാർട്ടി നേതാവ് കൈകാര്യം ചെയ്യുന്ന സ്ഥാനമില്ല. ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങളാണ്. നമ്മൾ പറയൂലേ, ഈ ബുദ്ധി ആവശ്യത്തിന് ബുദ്ധിയാവാം, പക്ഷെ അതിബുദ്ധിയായാൽ അത് പടുകുഴിയിലേക്ക് തന്നെ പോകുന്നതായിരിക്കും.
അതെ.
അതാണ് ഇവിടെ പിണറായി വിജയനെ സംഭവിച്ചിരിക്കുന്നത്.